സങ്കീർത്തനം 31, ഞാൻ അതിലെ എല്ലാ ഭാഗങ്ങളൊന്നും എടുത്ത് ഉദ്ധരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്നെ ബലപ്പെടുത്തിയ, എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു വാക്യമുണ്ട്. എൻ്റെ 12-ാം വാക്യമാണ്, മരിച്ചവനെ പോലെ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു, ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു. ചില നാളുകൾക്ക് മുമ്പ് ഞാൻ ഈ ഭാഗം ഇങ്ങനെ വായിച്ചപ്പോൾ വല്ലാതെ എന്നെ സ്പർശിക്കുകയും എന്നെ വല്ലാതെ ബലപ്പെടുത്തുകയും ചെയ്ത ഒരു ഭാഗമാണ്, മരിച്ചവനെ പോലെ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാകാം, മരിച്ചവനെ പോലെ മറന്നു കളഞ്ഞ മേഖലകൾ. ഞാനെൻ്റെ മെസ്സേജിന് തലക്കെട്ട് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, ഫോർഗോട്ടൺ ഫോർ the glory. മറന്നു കളഞ്ഞത് അത് ദൈവിക മഹത്വത്തിന് വേണ്ടിയിട്ടാണ്. സങ്കീർത്തനം 31 നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒത്തിരിയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവാനായിട്ട് പറ്റും. ഒന്ന്, ദൈവത്തിലുള്ള ആശ്രയം. ഈ സങ്കീർത്തനം നമ്മൾ ഉടനീളം വായിക്കുമ്പോൾ അവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്, ദാവീദ് രാജാവ് തൻ്റെ ശത്രുക്കളിൽ നിന്നും വിടുവിച്ച തൻ്റെ ദൈവത്തെ താൻ അവിടെ വാഴ്ത്തുകയാണ്. A declaration of faith in God's protection. ദൈവിക സംരക്ഷണത്തിൻ്റെ ഒരു ഡിക്ലറേഷൻ അവിടെ ദാവീദ് പറയുകയാണ്. അതോടൊപ്പം തന്നെ കർത്താവിൻ്റെ വിശ്വസ്തതയെ പറ്റിയിട്ട് അവിടെ പറയുന്നുണ്ട്. അപ്പം വേദനയിലൂടെ കടന്നു പോകുന്നവർക്ക്, വ്യഥയിലൂടെ കടന്നു പോകുന്നവർക്ക് ഈ സങ്കീർത്തനം ഒരു ബലമാണ്. ഞാൻ വായിച്ച വാക്യത്തിലേക്ക് നിങ്ങളുടെ വീണ്ടും ശ്രദ്ധയെ തിരിക്കുകയാണ്. സങ്കീർത്തനം 31:12. ദാവീദ് രാജാവ് നമ്മൾ വായിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ഫ്യൂച്ചറിലെ ഭാവി കാലത്തെ ഒരു രാജാവായിട്ട് വാഴേണ്ട ഒരാളാണ്. പക്ഷേ ഇപ്പോൾ താനൊരു രാജാവല്ല. അങ്ങനൊരു യാതൊരു യോഗ്യതയില്ലാതെ വണ്ണം താൻ മറന്നു കളഞ്ഞ മേഖലയിലൂടെ താൻ സഞ്ചരിക്കുന്നൊരു കാലഘട്ടം. മറന്നു കളയുക എന്ന് പറയുന്നത് ദൈവം നമ്മളെ എന്താ പറയുക, തള്ളിക്കളയുക അല്ലെങ്കിൽ ഇരുട്ടിലിടുക അല്ലെങ്കിൽ അബാൻഡ് ചെയ്യുക എന്നുള്ളൊരർത്ഥമല്ല ഉള്ളത്. മറിച്ച് അതിനൊരു ദൈവിക പദ്ധതിയുണ്ട്. എൻ്റെ മേൽ ചൊരിഞ്ഞിരിക്കുന്ന ആ അഭിഷേകത്തെ പുറത്തു കൊണ്ടുവരാൻ ഒരു മറവിൻ്റെ ഒരു ആവശ്യം ഉണ്ട്. ഞാൻ മറഞ്ഞിരിക്കേണ്ട ഒരു കാലഘട്ടമുണ്ട്. ഈ മറഞ്ഞിരിക്കുന്നവനെ മറഞ്ഞിരിക്കുന്ന കാലഘട്ടത്തിൽ ദൈവം ചെയ്യുന്ന അവനെ നിറയ്ക്കുക എന്നുള്ളതാണ്. പല വിധത്തിലുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കും. മറഞ്ഞു കിടക്കുന്ന കാലഘട്ടത്തിൽ ചെയ്യുന്നത് അത് എനിക്കും നിങ്ങൾക്കുമുള്ള ഒരു ട്രെയിനിങ് പ്രോസസ്സുകളാണ്. അപ്പം മറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാ, മറക്കപ്പെടുന്നത് നല്ലതാ. കാര്യം ഒരു കാലമുണ്ട്, ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങുന്നൊരു കാലം. അന്ന് ഈ മറഞ്ഞു കിടക്കുന്നതെല്ലാം അന്ന് വെളിവായി വരും. ദൈവം തൻ്റെ പദ്ധതികളെല്ലാം മറച്ചു വെക്കും.
എന്തിനാണെന്നറിയോ? അത് ശക്തിയോടെ അതിന് ഒരു കാലമുണ്ട്, അതിനെ പുറപ്പെടുവിക്കാൻ ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പം അതിൻ്റെ പൂർണ്ണ ശക്തിയോടെ ദൈവം അതിനെ പുറപ്പെടുവിക്കും. ഒത്തിരിയും പേരെ ദൈവം മറച്ചിട്ടുണ്ട്, തക്ക സമയത്ത് ദൈവം അവരെ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ മറഞ്ഞിരുന്ന ഒന്ന് രണ്ട് വ്യക്തികളെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന് യോസേഫാണ്. യോസേഫിനെ തൻ്റെ സഹോദരന്മാർ പൊട്ടക്കിണറിലിട്ടു, വിറ്റുകളഞ്ഞു, എന്തെല്ലാം ചെയ്തു, മറഞ്ഞുപോയി. എന്തിൻ്റെ പേരിലാണെന്നറിയാവോ? ഒരു ദർശനത്തിൻ്റെ പേരിൽ. ഒന്ന് രണ്ട് വാക്യങ്ങളൊന്ന് എടുത്ത് വായിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം 40-ാം അധ്യായം അതിൻ്റെ 23-ാം വാക്യം ഒന്ന് വായിക്കാവോ?
എങ്കിലും പാനപാത്രവാഹകന്മാരുടെ പ്രമാണി യോസേഫിനെ ഓർക്കാതെ അവനെ മറന്നുകളഞ്ഞു.
ഓക്കെ. ഒന്ന്, സഹോദരന്മാർ തന്നെ ഒരു സ്വപ്നത്തിൻ്റെ പേരിൽ, തൻ്റെ മേലുള്ള ദൗത്യത്തിൻ്റെ പേരിൽ തന്നെ മറന്നു കളഞ്ഞു. രണ്ട്, ചെന്ന ഇടം അവിടെ തൻ്റെ വാക്കുകൊണ്ട് വിടുവിക്കപ്പെട്ട ആളും തന്നെ മറന്നു കളഞ്ഞു. താൻ മുഖാന്തരം വിടുവിക്കപ്പെട്ട ഒരാൾ, ജീവൻ പോകേണ്ട ഒരാൾ പുറത്തു വന്നു. പക്ഷെ പുറത്തു വന്നതിന് ശേഷം വീണ്ടും മറന്നു കളഞ്ഞു. പക്ഷേ അതും ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. ദൈവം അതിനെ പുറത്ത് മറന്നു കളയിപ്പിച്ചത് ഒരു റൈറ്റ് ടൈം വേണം. ആ സമയത്ത് പുറത്തു വരുമ്പോഴേ നീ പ്രയോജനമുള്ളതാവത്തുള്ളൂ. അത് പ്രയോജനമുള്ളതെന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് മാത്രമല്ല, തൻ്റെ കുടുംബത്തിനും ആ രാജ്യത്തിനും പ്രയോജനമുള്ളതാകുക എന്നുള്ളതാണ്. അപ്പം മറന്നു കളയുന്ന മേഖലകളിൽ തിരിച്ചറിയണം, നമ്മളെ പ്രയോജനമുള്ളവരാക്കുകയാണ്. അത് നമ്മുടെ തന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പ്രയോജനമുള്ളവരാക്കുക, അല്ലെ കേവലം നമ്മുടെ സമൂഹത്തിനോ നമ്മുടെ ചുറ്റുപാടുള്ളവർക്കോ നമ്മുടെ ബന്ധുമിത്രാദികൾക്കോ വേണ്ടി മാത്രം പ്രയോജനമുള്ളവർ, അല്ലെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രയോജനമുള്ളവരാക്കുക എന്നല്ലോ, ഒരു പട്ടണത്തിൻ്റെ ഒരു ദേശത്തിൻ്റെ വിടുതലിന് വേണ്ടിയിട്ട് പ്രയോജനമുള്ളവരാക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ഇന്ന് പകലിൽ എന്നെ ആരും ഓർക്കുന്നില്ലെന്ന് പറയുന്നവരുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നോക്കി പറയുക, മറന്നു കളയുന്നത് നല്ലതാ. അതിനൊരു റീസണുണ്ട്. ദൈവത്തിൻ്റെ സമയം എപ്പോഴും റൈറ്റ് ആയിരിക്കും, അത് ഒരിക്കലും മാറിപ്പോകത്തില്ല. ഞാനിവിടെ ഇങ്ങനെയാണ്, ഇത് God's timing is always perfect. Even in every seasons of being forgotten, God's plan is at work. ദൈവത്തിൻ്റെ സമയം എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കും, അത് മാറിപ്പോകത്തില്ല. മറന്നു കളയുന്ന ഒരു കാലഘട്ടത്തിൽ പോലും നമ്മൾ വിചാരിക്കും, ദൈവമേ നീ എന്നെ മറന്നു കളഞ്ഞല്ലോ. നമ്മൾ ഒത്തിരി ചോദ്യങ്ങൾ ഉന്നയിക്കും, എന്നെ മറന്നു കളഞ്ഞെന്തിനാ? നിനക്ക് വേണ്ടിയിട്ട് ഞാൻ പുറപ്പെട്ടതല്ലേ, നിന്റെ നാമത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതല്ലേ, നിന്റെ രാജ്യത്തിന് വേണ്ടി അധ്വാനിക്കാൻ, അല്ലേ രക്ഷ എന്തെന്ന് അറിഞ്ഞ് അതിനു വേണ്ടിയിട്ട് ഇറങ്ങിയ ആളല്ലേ ഞാൻ, എന്നെ എന്തിനാ മറന്നു കളയുന്നത്? പക്ഷെ ദൈവത്തിൻ്റെ പദ്ധതി അന്നേരവും ചലിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ പദ്ധതിയാണ് മറന്നു കളയുക എന്നുള്ളത്. നോക്കണേ, യോസഫിനെ പറ്റിയിട്ട് നമ്മൾ വായിക്കുമ്പോൾ തെറ്റായ രീതിയിൽ ആരോപണം ഉന്നയിക്കപ്പെട്ട ആളാണ് യോസേഫ്. തെറ്റായ ആരോപണങ്ങൾ നേരിട്ടയാളാണ് യോസേഫ്.
ഒത്തിരി ആരോപണങ്ങൾ പോത്തിഫേറിൻ്റെ ഭവനത്തിൽ നിന്നും അതോടൊപ്പം തന്നെ സഹോദരന്മാരുടെ കയ്യിൽ നിന്നും ഒക്കെ തെറ്റായ ആരോപണങ്ങൾ ഒക്കെ സംഭവിക്കുന്ന ഒരു സമയം. എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു സംഭവം ഇതാണ്. തുടക്ക ഭാഗത്ത് നമ്മൾ യോസെഫിനെ പറ്റിയിട്ട് വായിക്കുമ്പോൾ അവിടെ ഒരിക്കലും യോസെഫ് ഒരിക്കലും തൻ്റെ ദർശനത്തെ വ്യാഖ്യാനിച്ചിട്ടില്ല. വ്യാഖ്യാനിച്ചു കൊടുത്തത് മൊത്തം തൻ്റെ സഹോദരനും തൻ്റെ പിതാവും ഒക്കെയാണ്. അപ്പം തുടക്കകാലങ്ങളിൽ വ്യാഖ്യാനിക്കാൻ പോലും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഒരു കാലഘട്ടം കഴിഞ്ഞ് ഫോൾസ് ആയിട്ടുള്ള തെറ്റായിട്ടുള്ള ആരോപണങ്ങൾ നേരിടുകയും പൊട്ടക്കിണറിൽ വീഴുകയും മറന്നു കളയുന്ന സാഹചര്യത്തിലൂടെയും കടന്നു പോയപ്പം അതിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത് തനിക്ക് ലഭിച്ച ആ ദർശനത്തെ മാത്രമല്ല മറ്റുള്ളവരുടെ ദർശനത്തെ പോലും വ്യാഖ്യാനിക്കാനുള്ളൊരു കഴിവിനെ ദൈവം കൊടുക്കുകയായിരുന്നു. അപ്പം മറക്കുന്നത് നല്ലതാ, പൊട്ടക്കിണറിലിടുന്നത് നല്ലതാ, എല്ലാം നല്ലതിനാ. എന്താണെന്നറിയാവോ? ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നിന്റെ ദർശനം വ്യാഖ്യാനിച്ചു തന്നത് മറ്റുള്ളവരായിരുന്നു. അടുത്തൊരു കാലഘട്ടം വരിക, അത് നീ നിന്റെ ദർശനത്തെ മാത്രമല്ല മറ്റുള്ളവർക്കും വേണ്ടിയിട്ട് നീ വ്യാഖ്യാനിച്ചു കൊടുക്കുക. അത് ഒരു വ്യക്തിയുടെ ജീവനെ മാത്രമല്ല ഒരു പട്ടണത്തിന്റെ ഒരു രാജ്യത്തിന്റെ ജീവനെ നിലനിർത്തുന്നതായിരിക്കും. അപ്പം വ്യാഖ്യാനം വേണോ? ചിലതിനെയൊക്കെ എന്താ പറയുന്ന അധികമായി ഫലം കായ്ക്കാൻ ആഗ്രഹമുണ്ടോ? മറഞ്ഞിരിക്കേണ്ട ഒരു കാലഘട്ടമുണ്ട്. നമ്മൾ യോസെഫിനെ പറ്റിയിട്ട് വായിക്കുമ്പോൾ യോസെഫിൻ്റെ ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ക്യാരക്ടർ ഫോർമേഷൻ നടന്നൊരു കാലഘട്ടമാണ്, മെച്യൂരിറ്റി വന്നൊരു കാലഘട്ടമാണ്. ഈ പ്രോസസ്സിലൂടെയൊക്കെ സംഭവിക്കുന്നത് മെച്യൂരിറ്റിയെ ദൈവം കൊണ്ടുവരിക. എന്തിലൊക്കെ മെച്യൂരിറ്റിയാണ്? ഒന്ന്, ഇവിടെയുള്ള ബന്ധങ്ങളിലുള്ള മെച്യൂരിറ്റി മാത്രമല്ല, ദൈവിക വിഷയങ്ങളിൽ പോലുമുള്ളൊരു മെച്യൂരിറ്റിയെ ദൈവം അതിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം മറന്നു കളയുന്നതും ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകുന്നത് ദൈവം ആഗ്രഹിക്കുന്ന you have to become a matured man. ഇപ്പം പക്വത പ്രാപിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇതിലൂടെ കടന്നു പോകുക. അതുമാത്രമാണോ സംഭവിച്ചത്? തൻ്റെ ഗിഫ്റ്റിനെ ഷാർപ്പൻ ചെയ്തു, ഒരു പ്രൊമോഷനെ ദൈവം കൊടുത്തു. വായിക്കാം ജനസിസ് ഉൽപ്പത്തി 41-ൻ്റെ 41 തോന്നുന്നു. ഇതാ മിസ്രയീം ദേശത്തിലൊക്കെയും ഞാൻ നിന്നെ മേലധികാരിയാക്കിയിരിക്കുന്നു എന്ന് ഫറവോൻ.
ഞാൻ നിന്നെ മേലധികാരിയാക്കിയിരിക്കുന്നു, ഫറവോൻ യോസഫിനോട് പറഞ്ഞു.
ഞാൻ ഇതിനു മുമ്പ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള യോസഫിൻ്റെ പുതിയ പേരെന്ന് പറയുന്നത് ഈ രാജാവ് പിന്നീട് ഇട്ട് കൊടുത്തൊരു പേരുണ്ട്. 45-ാം വാക്യമാണെന്ന് തോന്നുന്നു. സാപ്നത്ത് പനേഹ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം the man to whom hidden things are revealed.
മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളെ വെളിപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ആ വാക്കിൻ്റെ, ആ പേരിൻ്റെ അർത്ഥം. നോക്കണേ, മറയ്ക്കപ്പെട്ടത് എന്തിനായിരുന്നു? തള്ളിക്കളഞ്ഞ എന്തിനായിരുന്നു? പൊട്ടക്കിണറ്റിലിട്ടത് എന്തിനായിരുന്നു? മറഞ്ഞു കിടക്കുന്ന ചിലതിനെ വെളിപ്പെടുത്തി കിട്ടണമെന്നുണ്ടെങ്കിൽ നീ ആദ്യം മറയപ്പെടണം. യോസഫേ, നീ ആദ്യം ആ പ്രോസസ്സിലൂടെ കടന്നു പോകണം. യോസഫേ, നീ മറയപ്പെട്ടത് നല്ലതാ, നീ മറഞ്ഞിരുന്നത് നല്ലതാ. കാര്യം എന്താ അല്ലേ, ഞങ്ങൾക്കെല്ലാവർക്കും മറഞ്ഞു കിടന്നതിനെ വെളിപ്പെടുത്തി തരാൻ നിന്റെ മറഞ്ഞു കിടന്ന കാലഘട്ടത്തിൽ ദൈവം നിന്നെ എക്യുപ്പ് ചെയ്യുമായിരുന്നു. ഇന്ന് പകലിൽ ഏതെങ്കിലും മേഖലകളിൽ എന്നെയും നിങ്ങളെയൊക്കെ മറന്നു കളഞ്ഞെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഗോഡ് is equipping U. ദൈവം നിങ്ങളെ എക്യുപ്പ് ചെയ്യുകയാണ്. എന്തിനാണെന്നറിയാവോ? മറഞ്ഞു കിടക്കുന്ന ചിലതിനെ വെളിപ്പെടുത്താൻ. വീണ്ടും നിങ്ങളുടെ ശ്രദ്ധയിലിരിക്കുന്ന യെശയ്യാവ് 53:3 ഇങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. He was despised and rejected by men. യേശുവിനെ പറ്റിയിട്ടാണ് അവിടെ പറയുന്നത്. വായിച്ചോ?
അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു. അവനെ കാണുന്നവർ
മതി ചേച്ചി. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും ഇരുന്നു. മതി.
വ്യസനപാത്രമായും.
എൻ്റെ ആ വാക്ക് ആദ്യത്തെ രണ്ട് വാക്കേ ഉള്ളൂ. Despised and rejected by men. മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും വ്യസനപ്പെടുകയും ചെയ്ത വ്യക്തി. ഇപ്പൊ യേശുവിന് പോലും ഇത് നേരിടേണ്ടി വന്നു. ഏറ്റവും വലിയ നിയോഗത്തോടെ ജനിച്ച യേശുവിന് പോലും ഇത് നേരിടേണ്ടി വന്നെങ്കിൽ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുക, മനുഷ്യനാൽ അത് ത്യജിക്കപ്പെടുക എന്നുള്ളത് യേശുവിന് അഭിമുഖീകരിക്കേണ്ടി വന്നെങ്കിൽ അത് നമുക്കുമുണ്ട്. മത്തായി 27:46 ഇങ്ങനെയാണ് പറയുന്നത്, my God, my God, why you forsaken me? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? നോക്കണേ, യേശു ചോദിക്കുക ക്രൂശീകരണ വേളയിൽ. എന്തിനാ ഇങ്ങനെ യേശു ചോദിക്കുന്നത്? എന്തിനാ യേശു ഈ പ്രോസസ്സിലൂടെ കടന്നു വന്നത്? അവൻ്റെ ദൗത്യം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് വേണം. യേശുവിൻ്റെ മേൽ ചൊരിഞ്ഞിരിക്കുന്ന ആ നിയോഗം കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ, ആ ഫുൾഫിൽമെൻറ്റിലേക്ക് ആ നിയോഗം എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ മറന്നു കളയുന്ന, ദൈവം പോലും മറന്നു കളയുന്ന, ദൈവം പോലും കൈവിട്ട് കളയുന്ന ഒരു മേഖല വേണം. ശതമായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഇന്ന് പകലിൽ ചില മറന്നു കളഞ്ഞ മേഖലകൾ ആരെങ്കിലുമൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ, അതിനു വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ കരയുന്നുണ്ടെങ്കിൽ, വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, അതൊരു പ്രോസസ്സാണ്. യേശുവിന് പോലും അത് നേരിടേണ്ടി വന്നു, എങ്കിലും നമുക്കും അത് നേരിടാൻ പറ്റണം. യേശു അത് നേരിട്ടിട്ടുണ്ട്. പഴയ നിയമത്തിൽ യോസേഫ് അത് നേരിട്ടിട്ടുണ്ട്. ബൈബിൾ നമ്മൾ ഉടനീളം പഠിക്കുമ്പോൾ ഒത്തിരിയും പേര് ഇതേപോലത്തെയുള്ള സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നു, മറന്നുപോയ കാലഘട്ടങ്ങൾ.
അതുകൊണ്ട് ഒരിക്കലും വ്യാഖ്യാനിക്കരുത് ഇത് ദൈവം എന്നെ ഡിലേ ചെയ്യുകയാണെന്നോ അല്ലെ താമസിപ്പിക്കുകയാണെന്നോ ഒരു എന്താ പറയുന്നത് ഒരു റിജക്ഷൻ സംഭവിക്കുകയാണെന്നോ അല്ലെങ്കിൽ ദൈവം എന്നെ ഡിനൈ ചെയ്യുകയാണെന്നോ ഇങ്ങനെ ഒന്നും ഒരു ചിന്തയും വേണ്ട. അങ്ങനെ ചിന്തിക്കേ വേണ്ട. ദൈവം ആ സാഹചര്യത്തിൽ നിന്നോട് കൂടെ ചേർന്ന് നടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്, God silence is often the step for your elevation. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ദൈവം നിശബ്ദമായിട്ടിരിക്കുന്ന ചില കാലഘട്ടങ്ങളുണ്ട്, ദൈവം സംസാരിക്കാത്ത കാലഘട്ടങ്ങളുണ്ട്, ഒന്നും നടക്കാത്ത കാലഘട്ടങ്ങളുണ്ട്. പക്ഷേ അത് തള്ളിക്കളഞ്ഞെന്നോ മറന്നു കളഞ്ഞതിൻ്റെയും ലക്ഷണമല്ല. അത് ഒരു ദൈവിക പദ്ധതിയാണ്. അത് നിന്നെ ഉയർത്താനുള്ളൊരു സൈനാണ്. അടുത്തതായിട്ട് സെയിം വാക്യത്തിൻ്റെ തന്നെ രണ്ടാം ഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ എത്തിരിക്കുകയാണ്. സങ്കീർത്തനം 31:12, ഞാൻ ഒരു ഉടഞ്ഞ പാത്രമായിരുന്നു. ഞാൻ ഇങ്ങനെയാണ് ഇതിന് തലക്കെട്ട് എഴുതിയിരിക്കുന്നത്, the broken vessels still carries divine purpose. നുറുക്കപ്പെട്ട തകർക്കപ്പെട്ട പാത്രങ്ങൾ ആ സാഹചര്യത്തിൽ പോലും ദൈവിക പദ്ധതികളെ ക്യാരി ചെയ്യുന്നവരാണ്. ഏതെങ്കിലും മേഖലകളിൽ ഞാൻ തകർക്കപ്പെട്ടു നുറുക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തിരിച്ചറിയുക, അതൊരു ഡിവൈൻ പേർപ്പസാണ്, ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. ബൈബിളിൽ നിന്ന് ഒന്ന് രണ്ട് വ്യക്തികളെ ചൂണ്ടിക്കാണിച്ചിട്ട് അടുത്ത പോയിന്റിലേക്ക് കടക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇയ്യോബ് 19:14 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കാമോ? ഇയ്യോബ് 19 മുതൽ 19:14 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ.
എൻ്റെ ബന്ധുജനം ഒഴിഞ്ഞുമാറി, എൻ്റെ ഉറ്റ സ്നേഹിതന്മാർ എന്നെ മറന്നു കളഞ്ഞു. എൻ്റെ വീട്ടിൽ പാർക്കുന്നവരും എൻ്റെ ദാസികളും എന്നെ അന്യനായി എണ്ണുന്നു. ഞാൻ അവർക്ക് പരദേശിയായി തോന്നുന്നു.
അപ്പൊ ആരൊക്കെയെന്ന് ഒന്ന് എണ്ണി എണ്ണി നോക്കണേ. എൻ്റെ ബന്ധുജനം ഒഴിഞ്ഞു മാറി.
എൻ്റെ ഉറ്റ സ്നേഹിതന്മാർ എന്നെ മറന്നു കളഞ്ഞു.
രണ്ട്, എൻ്റെ ഉറ്റ സ്നേഹിതന്മാർ എന്നെ മറന്നു കളഞ്ഞു.
എൻ്റെ വീട്ടിൽ പാർക്കുന്നവരും എൻ്റെ ദാസികളും എന്നെ അന്യനായി എണ്ണുന്നു.
എൻ്റെ വീട്ടിൽ പാർക്കുന്നവർ എൻ്റെ ദാസികളും എന്നെ അന്യനെ. അപ്പം നാല് വിധത്തിലുള്ള റിജക്ഷനുകളാണ് അവിടെ തകർക്കപ്പെട്ട നുറുക്കപ്പെട്ട ഒരു പാത്രം കടന്നു പോകുന്നത്. യോബ് അന്നേരം പറയുന്നത് ഇതെല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ടാണ്. ഇയ്യോബിൻ്റെ തകർച്ചയും ഇയ്യോബിൻ്റെ വേദനകളും ഒക്കെ അത് എത്തിക്കൊണ്ട് ചേർക്കുന്നത്, അത് എൻഡ് ചെയ്യുന്നത് ഒരു മഹത്വത്തിലേക്കാണ്. ഇന്ന് നമ്മൾ നേരിടുന്ന പല ത്യജിക്കലിൻ്റെ അവസ്ഥ, വേദനയുടെ അവസ്ഥ, എന്താണ് പറ്റിക്കപ്പെടുന്ന വഞ്ചനയുടെ അവസ്ഥ, ഇതെല്ലാം ഒരു ദൈവത്തിൻ്റെ മഹത്വത്തിലേക്കുള്ള പുറപ്പാടുകളാണ്. തകർക്കപ്പെട്ട പാത്രം മഹത്വത്തെ വഹിക്കാനുള്ളതാണ്. ഒന്ന് വായിക്കാവോ? ഇയ്യോബിൻ്റെ പുസ്തകം തന്നെ 23:10 വായിക്കാവോ?
എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു. എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും.
കണ്ടോ, ഞാൻ നടക്കുന്ന വഴി ആരറിയുന്നുണ്ട്? ദൈവം അറിയുന്നുണ്ട്. എന്തിനാ ദൈവം ഇതിലൂടെ കടത്തിവിടുന്നത്? ശോധന ചെയ്യുന്നത് എന്തിനാണെന്നറിയാവോ? പൊന്നുപോലെ ശോധന കഴിച്ചാൽ മൂല്യമുള്ളത് പുറത്തു വരും. അപ്പം മറന്നു കളയുന്നതും നുറുക്കപ്പെട്ട പാത്രം പോലെയാകുന്നതും ഒക്കെ നല്ലതിനാ. തെളിഞ്ഞ നല്ല പൊന്നായിട്ടുള്ള മൂല്യമുള്ള പാത്രങ്ങളായി പുറത്തു വരാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മൾ ബൈബിള് വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്, പ്രവാചകനെ ദൈവം ഈ മൺപാത്രമുണ്ടാക്കുന്ന ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഒക്കെ ദൈവം എന്താ പറയുന്നത്, ആ പ്രോസസ്സ് നമ്മൾ വായിക്കുകയെടുക്കുകയും, ഇൻ്റർനെറ്റിലൊക്കെ ഉണ്ട് അത്, പ്രോസസ്സ് വായിക്കുകയെടുക്കുകയും ഒത്തിരിയും എന്താ പറയുക ഫിൽട്രേഷനിലൂടെയാണ് ഈ ഒരു മൺപാത്രം, ഒരു ചട്ടി അല്ലെങ്കിൽ ഒരു മൺപാത്രം ഉണ്ടാക്കുമ്പോൾ പോകുന്നത്. എന്തിനാണെന്നറിയാവോ? ഇതിൻ്റെ അകത്ത് ഈ ഫിൽട്രേഷൻ സംഭവിക്കുമ്പോൾ ഇതിൻ്റെ അകത്തെ ഈ എന്തെങ്കിലും ഖനമായിട്ടുള്ളത്, എന്തെങ്കിലും ചെറിയ ചെറിയ കല്ലുകളോ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാത്രത്തിന് ഷേപ്പ് വരത്തില്ല. ഏതെങ്കിലും ഒരു ഘട്ടം എത്തുമ്പോൾ ഇത് പൊട്ടിപ്പോവും. അപ്പോൾ ഫിൽട്ടർ ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? ഈ കല്ലെല്ലാം എടുത്ത് മാറ്റണം. ഏറ്റവും പ്യുവറായിട്ടുള്ള ഏറ്റവും ശുദ്ധീകരിക്കപ്പെട്ട കളിമണ്ണേ ഈ പാത്രം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. എന്തുമാത്രം പ്രോസസ്സിലൂടെ അത് പോകുന്നത്, അരിച്ചും നനച്ചും കുഴച്ചും എന്താ പറയുന്നത് വളരെ ചൂടിൻ്റെ അകത്തിക്കൂടെയും ഒക്കെ പോയിട്ട് ദൈവം കടത്തിവിടുക, പ്രോസസ്സ് ചെയ്യുക, ശുദ്ധീകരിക്കുകയാണ്. പ്യുവറസ്റ്റായിട്ടുള്ളതിനെ ദൈവം പാത്രമായിട്ട് തിരഞ്ഞെടുക്കത്തുള്ളൂ. ഏറ്റവും പ്യുവറായിട്ടുള്ള മണ്ണിനെയാണ് ഒരു കളിമണ്ണുകാരൻ അല്ല ഒരു പാത്രം ഉണ്ടാക്കുന്ന ഒരു വ്യക്തി എന്താ പറയുന്നത് പാത്രം എടുക്കാൻ, മണ്ണ് വെച്ച് പാത്രം എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഏറ്റവും പ്യുവറായിട്ടുള്ള മണ്ണ്. അപ്പോൾ എന്തുമാത്രം സഹിഷ്ണുത ആ വ്യക്തിക്കുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ദൈവം നമ്മളെ ദീർഘനാളായിട്ട് പ്യുവർ ചെയ്യാനായിട്ട് ശ്രമിക്കുകയല്ലേ? ദൈവത്തിന് എന്തുമാത്രം സഹിഷ്ണുതയുണ്ട്. വാസ്തവത്തിൽ നമ്മൾ ആ പ്യുവറസ്റ്റ് ഫോം ഓഫ് എന്താ പറയുന്ന ആ പൊന്നിൻ്റെ ആ പ്യുവറസ്റ്റ് ആയിട്ടുള്ള ആ ഫോമിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടോ? ഒരു മണ്ണ്, കളിമണ്ണൊക്കെ എടുക്കാൻ ഇച്ചിരി വലിയ പണിയൊന്നുമില്ലെങ്കിലും എന്നാലും ദൈവിക പദ്ധതിക്കനുസരിച്ചുള്ള ഒരു പ്യുവറസ്റ്റ് പാത്രമാകുക എന്ന് പറയുന്നത് വലിയ പാടാ. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അതാണ്, പ്യുവറസ്റ്റായിട്ട് വരണം. എന്തിനാ ഇതിലൂടെയൊക്കെ കടത്തിവിടുന്നത്? പ്യുവറായിട്ട് വരാൻ. നോക്കണേ, പഴയ നിയമത്തിലെ വലിയ പ്രവാചകനാണ് യിരെമ്യാവ്. താനും ഇതേപോലെ നുറുക്കലിലൂടെയും ശോധനയുടെയും കുഴിയിലിടുന്നൊക്കെ അവസ്ഥയിലൊക്കെ കടന്നുപോയ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് വായിക്കാമോ? യിരെമ്യാവ് 20:18.
കഷ്ടവും സങ്കടവും അനുഭവിച്ച് ജീവകാലം ലജ്ജയാൽ കഴിച്ചു കൂട്ടേണ്ടതിന് ഞാൻ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നത് എന്തിന്?
കണ്ടോ? ഒന്നുകൂടെ ഒന്ന് വായിച്ച്. കഷ്ടവും
സങ്കടവും അനുഭവിച്ചു
സങ്കടവും അനുഭവിച്ചും
ജീവകാലം ലജ്ജയാൽ കഴിച്ചു കൂട്ടേണ്ടതിന്
ജീവകാലം ലജ്ജയാൽ കഴിച്ചുകൂടേണ്ടതിന്
ഞാൻ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നത് എന്തിന്?
ഞാൻ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നത് എന്തിന്? ഇത് നമ്മുടെ മാത്രം ചോദ്യമല്ല. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ചിലപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തില, കർത്താവ് എന്തിനാ എന്നെ ഇങ്ങോട്ട് വിട്ടത്? ഇത്രമാത്രം കഷ്ടവും ഇത്രമാത്രം നിന്ദയും ഇത്രമാത്രം പരീക്ഷയൊക്കെ നേരിടാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ദൈവത്തിൻ്റെ ഒറ്റ ഉത്തരവേ ഉള്ളൂ, മക്കളേടാ നിന്നെ ഞാൻ പ്യൂറസ്റ്റ് ആക്കുകയാണ്, ഏറ്റവും മൂല്യമുള്ളതിനെ ആക്കുകയാണ്. ഒന്ന് വായിക്കാമോ? അതിൻ്റെ കൂടെ തന്നെ ഒന്ന് വായിക്കാമോ? യിരെമ്യാവ് 38:6 വാക്യം.
അവർ യിരെമ്യാവെ പിടിച്ച് കാവൽപ്പുരമുറ്റത്ത് രാജകുമാരനായ മൽക്കീയാവിനുള്ള കുഴിയിൽ ഇറക്കി.
അതാ അതെ,
കയറുകൊണ്ടായിരുന്നു അവർ യിരെമ്യാവെ ഇറക്കിയത്. കുഴിയിൽ ചെളിയല്ലാതെ വെള്ളമില്ലായിരുന്നു. യിരെമ്യാവ് ചെളിയിൽ താണു.
ആ ഭാഗം നമ്മൾ മൊത്തവും വായിക്കുമ്പോൾ യിരെമ്യാവിനെ എന്താ പറയുന്നത്, കടന്നുപോയ ശോധനയും തിരിച്ച് യിരെമ്യാവിനെ ആ കുഴിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ വായിക്കുന്നത്. ഈ യിരെമ്യാവ് തകർച്ചയിലൂടെയും നുറുക്കത്തിലൂടെയും കടന്നുപോയ ആളാണ്. മുമ്പിൽ ഈ ഞെരുക്കത്തിലൂടെ ഈ തകർച്ചയിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും വെളിപ്പാടിനെ കാണാൻ, ദർശനത്തെ കാണാൻ അപ്പോഴും ആ തീ തൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇതിലൂടെ പോന്നേ? ഞെരുക്കം, പൊട്ടക്കിണർ, കുഴി, ചെളി, രോഗം, വ്യഥ, എല്ലാത്തിലൂടെ കടന്നു പോവാ താന്. പക്ഷെ അന്നേരവും ആ തന്നിൽ ദൈവം കൊടുത്തിരിക്കുന്ന ആ എന്താ പറയുന്നത്, ആ വെളിപ്പാടിൻ്റെ ആ ആധിക്യം വിട്ടുകളഞ്ഞില്ല. അന്നേരവും കാണുക, ഗംഭീരമായിട്ട് കാണുക. പുതിയ നിയമത്തിലേക്കുള്ള സകല സാധനങ്ങളും ഒട്ടുമിക്ക പ്രവചനങ്ങളും താന് സംഭവങ്ങളും താന് യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ താന് പ്രവചിച്ചിട്ടുണ്ട്. നോക്കണേ, വെറുതെ ഒന്നുമല്ല പ്രവചിച്ചത്, വില കൊടുത്തു. അപ്പം നുറുക്കത്തിലൂടെയും ശോധനയിലൂടെയൊക്കെ കടന്നു പോകുന്നത് നല്ലതാ. ഇനി ഉള്ളിൽ ദൈവം തന്നിരിക്കുന്ന ടാലന്റില്ലേ, അതിനെ ആക്കം കൂട്ടുന്നതാണ്. തീച്ചൂളേറിയ അനുഭവത്തിലൂടെ കടന്നു പോകുന്നത് ആക്കം കൂട്ടുകയാ. അല്ലെങ്കിൽ ഇങ്ങനെയും വേണമെങ്കിൽ പറയാം, പണ്ടുണ്ടായിരുന്ന ആ സാധനത്തെ അതിലും വ്യത്യസ്തമായ നിലവാരത്തിൽ അതിനെ പ്രസന്റ് ചെയ്യാൻ ദൈവം അടുത്ത ഒരു നിലവാരത്തിലേക്ക് കയറ്റുക.
ഇന്ന് പകൽ തിരിച്ചറിയുക, ആക്കത്തെ ദൈവം കൂട്ടുന്ന എന്തിനാണെന്നറിയാവോ? ഈ ശോധനയിലൂടെ കടത്തിവിടുന്ന എന്തിനാണെന്നറിയാവോ? അടുത്ത തലമുറകൾക്ക് നിന്റെ കൂട്ടത്തിലുള്ള ചിലർക്കൊരു മർമ്മമായിട്ടിരിക്കുന്നത് വെളിപ്പെടുത്താനാ. ഒത്തിരിയും പേർക്ക് അതൊന്നും കാണാനായിട്ട് പറ്റിയില്ല. ഇത് വെറും അന്നേരം അവരുടെ യിരെമ്യാവിൻ്റെ കൂടെയുള്ള മറ്റ് ആൾക്കാരെയൊക്കെ നോക്കുകയാണ്, അവർക്ക് ആർക്കും ഇതൊന്നും വെളിപ്പെട്ടില്ല. എന്തേ? അവർക്ക് ആർക്കും പ്രശ്നമില്ലായിരുന്നു. അവിടെ എല്ലാവർക്കും അവരുടേതായ ജീവിതത്തിൻ്റെതായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അവർ നേരിട്ടിട്ടുണ്ട്. പക്ഷേ ദൈവം തിരഞ്ഞെടുത്തവൻ സ്പെഷ്യലാ. അവന് തീച്ചുളയുടെ അനുഭവം കൂടുതലാ, അവന് ശുദ്ധീകരണത്തിൻ്റെ പ്രോസസ്സ് കൂടുതലാ. എന്തിനാണെന്നറിയാവോ? ഈ കൊടുത്തിരിക്കുന്നതിനെ ഒന്നും കൂടെ പ്യുവറസ്റ്റായിട്ട് പുറത്തു കൊണ്ടുവരണം. നമ്മൾ താലന്തുകളുടെ കാര്യമൊക്കെ വായിക്കുമ്പോൾ, പുതിയ നിയമത്തിൽ വായിക്കുമ്പോൾ, അഞ്ചുള്ളവൻ അഞ്ചും കൂടെ നേടി, രണ്ടുള്ളവൻ രണ്ടും കൂടെ നേടി, ഒന്നുള്ള ആൾ കുഴിച്ചിട്ടു. ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? കുഴിച്ചിടുവാണോ? അതോ അതിൻ്റെ കൂടെ രണ്ടും കൂടെയോ അല്ലെ അടുത്ത അഞ്ചും കൂടെ നമ്മൾ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥനയിൽ പോരാടി അതിനെ മേടിക്കുകയാണോ ചെയ്യുന്നത്? ഇന്ന് പകൽ പ്രാർത്ഥനയിൽ പോരാടുന്നവർക്ക് ഞാനൊരു ആഹ്വാനം തരികയാണ്. നിങ്ങളുടെ ഓരോ പ്രതിസന്ധിയിലും നിങ്ങളുടെ മേൽ ദൈവം ചൊരിഞ്ഞിരിക്കുന്ന താലന്തുകളെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. ദൈവം ആഗ്രഹിക്കുന്നതാണ് താലന്തുകളെ വർദ്ധിപ്പിക്കുക. ലൂക്കോസ് 22:19 അവിടെ ഇങ്ങനെയാണ്, this is my body which is broken for you. ഈ അപ്പത്തിൽ നിന്ന് നമ്മൾ എന്താണ് പാർട്ടേക്കേഴ്സ് ആകുമ്പോൾ, ഇതിൽ നിന്ന് നമ്മൾ ഭക്ഷിക്കുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നുറുക്കം, ഈ തകർച്ച യേശു നേരിട്ടിട്ടുള്ളതാണ്. നമ്മളാരും എന്തായാലും യേശുവിൻ്റെ അത്രയോ യേശുവിനെക്കാട്ട് വലുതും ആയിട്ടുള്ള ശോധനയിലൂടെയോ അതിനപ്പുറമുള്ള അല്ലെ അതിനോട് ഉപമിക്കുന്ന നിലവാരത്തിലുള്ള പ്രതിസന്ധിയിലൂടെ നമ്മൾ ആരും കടന്നു പോകത്തില്ല. വ്യത്യസ്തമായിരിക്കും. ഞാൻ കടന്നു പോകുന്ന എൻ്റെ ശരീരത്തിലെ ബുദ്ധിമുട്ടായിരിക്കത്തില്ല ചിലപ്പോൾ അടുത്തൊരാൾ നേരിടുന്നത്. എനിക്ക് പക്ഷേ അത് ഭയങ്കര പാടായിരിക്കും. പക്ഷേ അടുത്തൊരാളുടെ അടുത്ത് എൻ്റെ കാര്യം പറയുമ്പം പറയും അത് സിമ്പിളാണ്, മക്കളെ ഇങ്ങോട്ട് നോക്കുക, എൻ്റെ കാല് നോക്കുക, അല്ലെ എൻ്റെ കൈ നോക്കുക, അതിലും വലിയ പാടാന്ന് പറയും. അപ്പം ഓരോ വ്യക്തികൾക്കനുസരിച്ച് ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇതൊന്നും യേശു അനുഭവിച്ച നുറുക്കത്തിൻ്റെ അത്രയും വരത്തില്ല. ഓരോ തവണ ഈ അപ്പത്തിൽ നിന്ന് നമ്മൾ പാർട്ടേക്കേഴ്സ് ആകുമ്പം ചിന്തിക്കേണ്ട ഒരു സംഭവമുണ്ട്. യേശു നുറുങ്ങിയത് ഇതേപോലെ. ഈ നുറുക്കത്തിലൂടെ എനിക്ക് സംഭവിക്കുന്നത് ഒരു സൗഖ്യമാണ്. അത് കേവലം ഒരു ആരോഗ്യപരമായിട്ടുള്ളത് മാത്രമല്ല, അത് നമ്മുടെ മാനസികമായിട്ടുള്ളതും കൂടിയിട്ടാണ്. മാനസികമായിട്ട് സൗഖ്യം വേണോ? അതും റെഡിയാ. യേശു അതും അനുഭവിച്ചതാ. ഒരു നിമിഷം എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ.
കർത്താവേ, എന്നെ മറന്നു കളഞ്ഞ മേഖലകളിൽ, നുറുക്കപ്പെട്ടു പോയ മേഖലകളിൽ അങ്ങ് പണിയുന്ന വിധങ്ങൾക്കായി ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു എന്ന് പറയുന്നവർ, ഈ കർത്താവിൻ്റെ തിരുമേശയിൽ നിന്ന് നമ്മൾ പാർട്ടേക്കേഴ്സ് ആകുമ്പോൾ നമ്മൾ ഒറ്റ കാര്യമാണ് ചിന്തിക്കേണ്ടത്. കർത്താവിൻ്റെ വരവ് ഇതുവരെയും വന്നിട്ടില്ല, കർത്താവ് ഇതുവരെയും വന്നിട്ടില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് താൻ ഇനിയും വരും. ഇതിൽ നിന്ന് ഭാഗവാക്കാവുമ്പോൾ ആലോചിക്കേണ്ട ഒറ്റ കാര്യമാണ്, തൻ്റെ ശരീരം നമുക്ക് വേണ്ടിയിട്ടാണ് നുറുക്കപ്പെട്ടത്. തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടിയിട്ടാണ് തന്നത്. നമ്മൾ അനുഭവിക്കുന്ന വ്യഥകളും നമ്മൾ അനുഭവിക്കുന്ന വേദനകളൊന്നും യേശുവിൻ്റെ അത്രത്തോളം വരത്തില്ല. ഇന്ന് പകലിൽ എല്ലാവരും അധരങ്ങളെയൊക്കെ തുറന്ന് ഒന്ന് ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, എന്നെ മറന്നു കളഞ്ഞതിന് നന്ദിയപ്പാ, ആ കൃത്യസമയത്ത് എന്നെ ഉയർത്തണം. ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. എല്ലാവരും അധരങ്ങളെയൊക്കെ തുറന്ന്. മറന്നു കളഞ്ഞ മേഖലകളുണ്ടോ? ത്യജിക്കപ്പെട്ട മേഖലകളുണ്ടോ? നുറുക്കപ്പെട്ട മേഖലകളുണ്ടോ? ദൈവം പറയുന്നു, നിന്നെ ഞാൻ പുറത്തു കൊണ്ടുവരുന്നൊരു കാലഘട്ടമുണ്ട്. പക്ഷേ നീ അതിനുവേണ്ടി അല്പം അല്പം നീ കാത്തിരിക്കേണ്ട ഒരു സമയമുണ്ട്. ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ദൈവം ഉയർത്തുന്നൊരു കാലമുണ്ട് കേട്ടോ, അതിനുവേണ്ടി കാത്തിരിക്കുക. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ നിങ്ങൾ താണിരിപ്പിൻ, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തും. അങ്ങനെ അല്പനേരം എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവെ, ആ താണിരിക്കുവാൻ ക്ഷമയോടെ പ്രതീക്ഷയോടെ അങ്ങയുടെ സന്നിധിയിൽ എനിക്ക് താണിരിപ്പാൻ കർത്താവ് എന്നെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നവർ അല്പനേരം എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവിൻ്റെ മേശ നമ്മുടെ മുമ്പിലുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ഓർത്ത് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവിൻ്റെ മേശയിൽ നിന്ന് നമ്മൾ ഭാഗവാക്കാകുമ്പോൾ എല്ലാ വ്യഥകളും മാറേണ്ടതിന്, രോഗത്തിന് സൗഖ്യമാകേണ്ടതിന്, മാനസികമായി അനുഭവിക്കുന്ന എല്ലാ വ്യഥകളും ഇന്ന് പകൽ ദൈവം സൗഖ്യമാക്കേണ്ടതിന് അല്പനിമിഷം എല്ലാവരും അധരങ്ങളെയൊക്കെ ഒന്ന് തുറന്ന് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഞങ്ങളുടെ വ്യഥകളെ മാറ്റണം, ഞങ്ങളുടെ വ്യഥകളെ സൗഖ്യമാക്കണം, ഞങ്ങളുടെ രോഗങ്ങളെ അങ്ങ് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവർ ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധനായ പിതാവേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നപ്പാ, അനേകർ ഞങ്ങളെ മറന്നു കളയുമ്പോഴും തള്ളപ്പെട്ട പാത്രം പോലെ ഞങ്ങളെ മാറ്റി നിർത്തുമ്പോഴും അതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നുള്ളത് തിരിച്ചറിവോടെ ആയിരിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി മരിച്ച് മൂന്നാണികളിൽ കർത്താവ് മരിച്ചു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ കർത്താവ് കൃപയ്ക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ പാപത്തിന് വേണ്ടി നീ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, അതിനായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നപ്പാ. ഞങ്ങളെ അയോഗ്യരായ ഞങ്ങളെ കർത്താവ് യോഗ്യരാക്കി തീർത്ത അങ്ങയുടെ ആ വൻ കൃപയ്ക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വചനം കർത്താവ് ഞങ്ങളെ ബലപ്പെടുത്തണം, ഞങ്ങളെ ശക്തീകരിക്കണം, ഞങ്ങളെ ശുദ്ധീകരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ വചനം കേട്ട ആരെങ്കിലും നുറുക്കത്തോടെ, തകർച്ചയോടെ, കർത്താവ് വേദനയോടെ ആരെങ്കിലും കടന്നു പോയിട്ടുണ്ടെങ്കിൽ കർത്താവ് ഇന്ന് പകൽ അവരെ ബലപ്പെടുത്തണം. ഇന്ന് പകൽ അവരെ കർത്താവ് എല്ലാ മാനസികമായ പിരിമുറുക്കത്തിൽ നിന്നും കർത്താവ് അവരെ വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ആശ്വസിപ്പിക്കുമാറാകട്ടെ.